പട്ടാളം പരമസുഖം പട്ടിണിയാണ് ഇതിലും ഭേദം എന്നാണ് പണ്ട് കവി പറഞ്ഞേക്കുന്നത്. അതായത് പട്ടാളം പരമസുഖം പട്ടിണിയാണ് ഇതിലും ഭേദം.
ഓ ഇതിലും ഭേദം
ദിവസം രാത്രി ഉറങ്ങാൻ വേണ്ടിയിട്ട് രണ്ട് മാസത്തെ ലീവിന് നാട്ടിൽ വന്നെങ്കിലേ ഉറങ്ങാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അവിടെ ഓക്സിജന് വേണ്ടിയിട്ട് ഗുളിക കഴിക്കണം. ഐസിനകത്ത് കുഴി എടുത്തിട്ട് ഐസിനകത്ത് തന്നെ കുഴിച്ചിടും. പിന്നെ ചിലപ്പോൾ കാലൊക്കെ മുറിച്ച് കളയേണ്ട അവസ്ഥ വരും. എന്തുകൊണ്ട് എനിക്ക് ഈ നാട്ടിൽ വേറെ എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കായിരുന്നാണ്.
മതി, അത്രയേ ഉള്ളൂ.
പക്ഷേ ആ പട്ടാളം എന്നുള്ള ഒരു പക്ഷേ ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ ഒരു വർഷം വാഹനാപകടത്തിൽ മരിക്കുന്നവരുടെ എണ്ണം നാലായിരത്തി നാനൂറ് വരെ എത്തിയിട്ടുണ്ട്.
കേരളത്തിൽ സർ ഒരു മിലിറ്ററി മാനാണ്, അപ്പോൾ അതിൻ്റെ ഒരു ഡിസിപ്ലിൻ സാറിനുണ്ടാവും, ഫിസിക്കലി തന്നെ നമുക്കത് മനസ്സിലാവും. ആ മിലിറ്ററിയിലുണ്ടായിരുന്ന ആ ഒരു ആർമിയിലുണ്ടായിരുന്ന ഒരു ട്വൻറ്റി ഇയേഴ്സ് എന്നാണ് സാർ പറഞ്ഞത്. അതിലൊരു എക്സ്പീരിയൻസ് സാർ ഒരു പെട്ടെന്നൊന്ന് പറയാൻ പറ്റിക്കഴിഞ്ഞാൽ ആ മിലിറ്ററിയിൽ നിന്ന് സാറിന് ആക്ച്വലി എന്താണ് സാറിനെ ഒരു ലൈഫിലേക്ക് ആക്കി തീർത്തതോ അല്ലെങ്കിൽ പഠിപ്പിച്ചതോ എന്തായിരിക്കും ആ ഒരു എക്സ്പീരിയൻസ്?
അതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കേ എന്താ പറയുക, പട്ടാളത്തിൻ്റെ ഒരു ജോലി, പട്ടാളം പരമസുഖം പട്ടിണിയാണ് ഇതിലും ഭേദം എന്നാണ് പണ്ട് കവി പറഞ്ഞേക്കുന്നത്. അതായത് പട്ടാളം പരമസുഖം പട്ടിണിയാണ് ഇതിലും ഭേദം.
ഓ ഇതിലും ഭേദം
അത് ഈ ഒന്നില്ലെങ്കിൽ സംഘം ഭയങ്കര ഹാപ്പിയും സന്തോഷമൊക്കെയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയും കാര്യങ്ങളും, അതായത് നമ്മുടെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ഹാർഡായിരിക്കും. നമ്മൾ ഈ പറയുന്ന കൂട്ടൊന്നുമല്ല. നമ്മൾ ഞങ്ങൾ പഞ്ചാബിൽ ട്രെയിനിങ് കഴിഞ്ഞ് ആദ്യം പോയി കഴിഞ്ഞപ്പോൾ ഒരു രാത്രി ഉറങ്ങാൻ വേണ്ടിയിട്ട് നാട്ടിൽ ലീവിൽ വരേണ്ട അവസ്ഥയുണ്ട്. അതായത് ഒരു ദിവസം രാത്രി ഉറങ്ങാൻ വേണ്ടിയിട്ട് രണ്ട് മാസത്തെ ലീവിന് നാട്ടിൽ വന്നെങ്കിലേ ഉറങ്ങാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
കണ്ടിന്യൂ രാത്രിയും പകലും രാത്രിയും പകലും ഡ്യൂട്ടിയാണ് പഞ്ചാബ് ബോർഡറിൽ. പഞ്ചാബ് ബോർഡറിൽ അന്ന് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ, ഇപ്പോൾ എത്ര മുപ്പത്തിനാല് വർഷം മുപ്പത്തി മൂന്ന് വർഷം മുമ്പ് പഞ്ചാബിൽ തീവ്രവാദികളുടെ ഭയങ്കര പ്രശ്നമായിരുന്നില്ല.
മുപ്പത്തിനാല് വർഷം
ആ സമയത്തൊക്കെ നമുക്ക് രാത്രിയും പകലും ഒരു നേരെ ഉറങ്ങാൻ പറ്റില്ല.
പ്രശ്നങ്ങൾ
കൂടി ഒന്ന് രണ്ട് മണിക്കൂറൊക്കെയാണ് ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ ഉറങ്ങണത്. രണ്ട് മണിക്കൂറൊന്ന് ആലോചിച്ചു. എന്നിട്ട് ലീവിന് വരുമ്പോൾ മാത്രമാണ് ഒരു ഫുൾ രാത്രി നമ്മൾ കിടന്നുറങ്ങുന്നത്.
പറയുന്നത്
അപ്പം നമ്മളത്രയും ഒന്ന് ട്രെയിൻഡ് ആവണ്, ഒന്ന് ഒന്ന് നമുക്ക് നമ്മളുടെ മനസ്സിലേ നമുക്കൊരു ഇത് വരെയാണ്, ഒരു എനർജി വരെയാണ്. അതായത് എന്തിനും നേരിടാന്നുള്ള ഒരു ഒരു കരുത്ത് നമുക്കുണ്ട്.
അതൊരു ട്രെയിനിങ്ങിലൂടെയാണോ സാർ അത് നമ്മൾ ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയത്?
ട്രെയിന ട്രെയിനിങ്ങും ഉണ്ട്, ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടും ഉണ്ട്. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ഈ ഡ്യൂട്ടി ചെയ്ത് പോകുമ്പോൾ നമുക്ക് ആ സിറ്റുവേഷനിൽ നമ്മൾ അങ്ങനെ കൺവേർട്ടായി പോണേണ്.
ആ സിറ്റുവേഷനിൽ നമ്മൾ അങ്ങനെ ആകും.
ഇപ്പം നമ്മളിവിടെ പറയും പട്ടാളം പരമസുഖമാണെന്നൊക്കെ പറയും, പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുള്ളൂ.
സിനിമയിൽ കാണുന്ന പട്ടാളം അല്ല ആക്ച്വലി.
അതല്ല, ഇപ്പം നമ്മൾ ശ്രീനഗർ എന്ന് പറഞ്ഞാൽ കാശ്മീർ എന്ന് പറഞ്ഞാൽ കാണാൻ ഭയങ്കര സുഖമാണ്. ഒരാഴ്ച അവിടെ ചെന്ന് താമസിച്ച് നോക്ക്, ഇട്ടെറിഞ്ഞിട്ട് പോരും.
പോരും.
ആ ഈ ഐസിനകത്ത് നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ കൈയും കാലൊക്കെ മരവിച്ചിട്ടേ നമുക്ക് കൈയും കാലം ഉണ്ടാന്നറിയാൻ പറ്റില്ല.
ഓക്കെ.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, പതിനെണ്ണായിരം പത്തൊമ്പതിനായിരം അടി മലയുടെ മുകളിൽ മഞ്ഞിൽ മാത്രമാണ് താമസിക്കണേ. അവിടെ ഓക്സിജന് വേണ്ടിയിട്ട് ഗുളിക കഴിക്കണം. അവിടെ നമുക്ക് പച്ചക്കറി എന്ന് പറയുന്ന സാധനങ്ങൾ കിട്ടില്ല, എല്ലാം ഡ്രൈ ആണ്. സവാള വരെ മുടക്കി ഡ്രൈ ആണ് വന്നത്. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഡ്രൈ ആണ്.
ഓ ഓ ഓ
കോഴീനെ അവിടെ കൊണ്ടുവരാൻ പറ്റില്ല. കോഴീനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കോഴി ചത്തു, ഈ തണുപ്പത്ത് ചത്തു.
ആ പറ്റും.
അപ്പോൾ ആടിനെയൊക്കെയാണ് കൊണ്ടുവന്നത്. ഈ ചെമ്മരിയാടുണ്ടല്ലോ, അതിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആകെ എട്ട് പേരൊക്കെ ഉണ്ടാവും. ഒരാടിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് നിന്ന് തീർക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനെ അറുത്ത് തൊലിയൊക്കെ ഒലിച്ച് കഴിഞ്ഞിട്ട് ഐസിനകത്ത് കുഴി എടുത്തിട്ട് ഐസിനകത്ത് തന്നെ കുഴിച്ചിടും.
ഓ ഓക്കെ, ഫ്രിഡ്ജാണ് അതെ.
അത് ഫ്രിഡ്ജാണല്ലോ, ഫ്രിഡ്ജാണ്. എന്നിട്ട് ആവശ്യം അനുസരിച്ചിട്ട് ഇപ്പൊ ഒരു കാലിൽ നിന്നെടുത്ത് പിന്നെയും കുഴിച്ചിടും, ഒരു കാല് രണ്ടു ദിവസം കഴിഞ്ഞിട്ടെടുത്ത് പിന്നെയും കുഴിച്ചിടും. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ ജീവിതം. വെള്ളം എന്ന് പറഞ്ഞ സാധനമില്ല, വെള്ളമില്ല, ഐസ് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
അപ്പൊ ഈ ഐസ് എടുത്ത് ആദ്യം വെള്ളം ആക്കണം, എന്നിട്ട് ഈ വെള്ളം നയൻറ്റീൻ ഡിഗ്രിയിൽ ചൂടാക്കിയാലേ പല്ലിയാക്കാൻ പറ്റുള്ളൂ.
പല്ല് തേക്കാൻ പറ്റും ഉണ്ടാവും.
കുളിക്കലൊക്കെ ഒരു മാസത്തിലൊരിക്കൽ ഉണ്ടാവുള്ളൂ. ആ വെള്ളം വേണ്ടേ?
വല്ലാത്തൊരു ജീവിതം.
അപ്പൊ നമ്മളിവിടെ പറയണ കാശ്മീർ എന്ന് പറയുമ്പോൾ ഭയങ്കര സുന്ദരമാണ് കാണാനായിട്ട്. പക്ഷെ അങ്ങ് ബോർഡറിൽ കിടക്കുന്നവരുടെ അവസ്ഥ പരിതാപകരമാണ്. അത് അത്രയും ബുദ്ധിമുട്ടിയാണ്. ഇപ്പൊ തന്നെ കണ്ടില്ല എത്ര തീവ്രവാദികൾ കടന്നോട്ട് എത്ര പട്ടാളക്കാരെ വെടിവെച്ച് കൊന്നു, ഏഹ് എത്ര സൈനികർ വീരമൃത്യു വരിച്ച്.
വെടിവെച്ച്
അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു, അവർക്ക് കിടക്കപ്പുറത്തിയുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ പട്ടാളം പോയിട്ട് ഈ ബോർഡറിൽ കിടക്കുന്നത്. ഈ മഞ്ഞും തണുപ്പും ഇതെല്ലാം സഹിച്ച് ഈ മഞ്ഞത്ത് കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കാലൊക്കെ മുറിച്ച് കളയേണ്ട അവസ്ഥ വരും.
മഞ്ഞത്ത് കിടന്നാൽ
ആ മഞ്ഞത്ത് നമ്മൾ അധികം നേരം ഈ മഞ്ഞിലിങ്ങനെ നടന്നു വരുമ്പോഴേ നമ്മുടെ കാല് കംപ്ലീറ്റ് മരവിച്ചു പോകും. ഇവിടെയും വരെ അങ്ങോട്ട് മരവിക്കും, നമുക്ക് കാലില്ലെന്ന് തന്നെ തോന്നിപ്പോവും.
ഓക്കെ,
ആ അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഈ ചൂടാവാൻ വേണ്ടിയിട്ട് ബുക്കാരി ബുക്കാരി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മൾ ഊട്ടിയിലൊക്കെ പോയി കാണാം, ഈ കത്തിച്ചിട്ട് ഒരു ഇരുമ്പ് പോലത്തെ ഒരു ഇങ്ങനത്തെ പാട്ട പാട്ട ഇരുമ്പ് പോലത്തെ അതിനകത്ത് തീ കത്തിച്ച് കഴിയുമ്പോൾ ഈ പാട്ട ചൂടാകുമ്പോൾ അതിൻ്റെ ചൂടുണ്ട്.
മറ്റേ പാട്ടയിരുമ്പ് ആ
ഊട്ടിയിലൊക്കെ ഉണ്ട് അത്.
ആ കൂട്ട് ഓക്കെ ആ ഓക്കെ,
ആ അത് കൽക്കരി കൊണ്ട് അത് കത്തിക്കണുണ്ട്. അപ്പൊ ഇത് കത്തി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ ചെരുപ്പ് ഊരിയിട്ട് എന്ത് ചെയ്യും, ഈ കാല് കൊണ്ടുപോയിട്ട് നേരെ അത് വെച്ച് ചൂടാക്കും.
അതിൽ
ചൂടായി കഴിയുമ്പോൾ അവിടുത്തെ രക്തം കംപ്ലീറ്റ് മരവിച്ചു പോകും. പിന്നെ അവിടെ പഴുക്കും, കാല് മുറിച്ച് കളയേണ്ടി വരും. അതിന് നമ്മളൊക്കെ ട്രെയിനിങ് തരും. അതിന് നമ്മൾ കാശ്മീരിൽ പോണതിന് മുമ്പ് നമുക്ക് അതിൻ്റെ ട്രെയിനിങ് തരും. അതായത് നമ്മൾ എത്ര തണുപ്പിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ചൂട് വെള്ളത്തിൽ കാല് കഴുകി ആ മരവിപ്പിനെ മാറ്റിയതിന് ശേഷമേ നമ്മൾ ചൂട് കൊള്ളാൻ പാടുള്ളൂ.
പെട്ടെന്ന് മാറ്റി അങ്ങനെ ചൂട്
അല്ലെങ്കിൽ ആ ബ്ലഡ് അവിടെ തന്നെ വെച്ച് മരവിച്ചു പോകും. പിന്നെ കാല് അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുടെ കാലൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്, കാല് വിരലൊക്കെ ആയിട്ട് മുറിച്ച് കളയുന്നത്
കുറച്ച് സർ, ഞാനിത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, സാർ ഇപ്പോൾ കഷ്ടപ്പെട്ടിട്ട് ആ ഒരു ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നതാണല്ലോ കാശ്മീർ ബോർഡറിലൊക്കെ, പഞ്ചാബിലൊക്കെ. നാട്ടിലിരിക്കുന്ന ആളുകൾക്ക് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി നിങ്ങൾ അനുഭവിക്കുന്ന ആ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ സാധിക്കുമോ സർ?
മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് പ്രസന്റിൽ നമ്മളത് ആ സ്ഥലത്ത് ആ ഓൺ the സ്പോട്ടിൽ ചെന്നാൽ മാത്രമേ അതിനെക്കുറിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പോൾ ഒരു ഒരു ആർമി ഓഫീസർ രാജ്യത്തോട് കാണിക്കുന്ന ഒരു സ്നേഹവും സാധാരണ രീതിയിൽ സാധാരണ സർക്കംസ്റ്റൻസിൽ ജീവിച്ചു വരുന്ന ഒരാളുടെ സ്നേഹവും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്. അത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും. എന്തുകൊണ്ട് എനിക്ക് ഈ നാട്ടിൽ വേറെ എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കായിരുന്നാണ്.
മതി
പക്ഷെ ആ പട്ടാളം എന്നുള്ള ഒരു ഒറ്റ അന്നത്തെ ആ ഒരു എന്താ ഒരു എന്താ പറയണേ ഇനി ഏഹ് പട്ടാളത്തിൽ ചേരണം എന്നുള്ള പതിനെട്ട് വയസ്സാവണതിന് മുമ്പ് ഞാൻ ചേർന്നു.
ചേർത്താ
ഞാൻ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, സെക്കൻഡ് ഗ്രൂപ്പ് പ്രീ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഇവിടുന്ന് പോണത്. അന്ന് പതിനെട്ട് വയസ്സായിട്ടില്ല എനിക്ക്, ആയിട്ടില്ല.
പതിനെട്ട് വയസ്സായിട്ടില്ല. ആ
പക്ഷെ അതൊരു എന്താ എന്നതിന് പറയണ ഒരു സംഭവം എന്ന് പറയുമല്ലോ, ഇങ്ങനെ ആ ഒരു കാര്യത്തിനേക്ക് വേണ്ടിയിട്ട് ആ തോന്നലല്ല, അത് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു പട്ടാളത്തിൽ ചേർന്നത്.
ആ സമയത്ത് സാറിന് ഒരു ഒരു തോന്നലായിരുന്നു, ഒരു എനർജി ആയിരുന്നു ഉണ്ടായിരുന്നു.
കാരണം അന്ന് നമ്മൾ ഈ ടി വിയിലൊക്കെ മാർച്ച് പാസ്സൊക്കെ കാണൂലേ, അപ്പൊ നല്ല രസമാണ് കാണാനുണ്ട്.
ആ കാണാനുണ്ട്.
പീരങ്കിയിലും അത് ഇതൊക്കെ ഈ ജനുവരി ട്വന്റി സിക്സിനൊക്കെ ഇതൊക്കെ കണ്ട് പട്ടാളക്കാരെന്ന് പറയുമ്പോൾ ഭയങ്കര ഇതാണ്, ധൈര്യമുള്ളവരാണെന്ന് പറയാം.
ഓക്കെ,
അങ്ങനെ കയറിപ്പോയതാണ്. അല്ലെങ്കിൽ ഞാൻ പഠിച്ചിരുന്നെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും ആയിരുന്നു തന്നെ.
വേറെ എവിടെയെങ്കിലും ആയിരുന്നു. അങ്ങനെ അഥവാ സാറ് പട്ടാളത്തിലായിരുന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു ചോദിച്ചാൽ സാറിന് ഒരു ഒരു ലൈഫ് അങ്ങനെ കാണാൻ പറ്റുമോ?
ഞാൻ പഠിക്കണതിനനുസരിച്ചിട്ട് എന്തെങ്കിലും ആയനിരുന്ന്
അല്ലാതെ ഒരു പ്ലാൻ നമുക്കിങ്ങനെ പറയാൻ പറ്റില്ല.
അതിനകത്തൊന്നുമില്ല, ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് പ്രത്യേകിച്ച് ഇന്നതാവും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ ജീവിച്ചിരിക്കും എന്നുള്ളതായിരുന്നു എൻ്റെ സംശയമാണ്. കാരണം ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ ജീവിത സാഹചര്യത്തിൽ ഇത് നിസാര രോഗങ്ങളും മറ്റുള്ള അപകടങ്ങളൊക്കെ ആയിട്ട് എത്രയോ പേര് നിസാര വയസ്സുകളിൽ ഈ ലോകം വിട്ട് പിരിഞ്ഞു പോകണം.
സംശയമായിരുന്നു.
അപ്പം മനുഷ്യൻ്റെ അവസ്ഥയാണ്. ദൈവം നമുക്ക് ഈ ഭൂമിയിൽ ഇത്രയും നാളും ജീവിക്കാൻ അവസരം തന്നതിൽ ആ ദൈവത്തിന് നന്ദി പറയാം.
നന്ദി,
എവിടെയൊക്കെ നമ്മൾ ചുറ്റിക്കറങ്ങി വന്നിട്ടും ഇതേവരെ ഒരു പോറൽ പോലും ഏൽക്കാതെ ദൈവം സംരക്ഷിച്ചിട്ട് നടപ്പുണ്ടെങ്കിൽ അതാണ് എൻ്റെ വിശ്വാസം.
വിശ്വാസം. തോമസ് സാറിന്, സാർ എന്ന വ്യക്തിയിൽ അല്ലെങ്കിൽ തോമസ് സാറിന് ഈ പുതുതലമുറയോട് എന്താണ് സാറിന് പറയാനുള്ളത്?
എനിക്ക് പുതുതലമുറയോട് വേറൊന്നും പറയാനില്ല. ഞാനൊരു അപ്പൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഗതാഗതം, ഗതാഗത സംസ്കാരം, ഇതിനകത്ത് നമ്മുടെ പുതുതലമുറ കുറേ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നമുക്കറിയാം, പാകിസ്ഥാനിൽ ബോംബ് പൊട്ടിയും മറ്റത് പൊട്ടിയും ഒക്കെ ആയിട്ട് പല സ്ഥലങ്ങളിൽ ആൾക്കാർ മരിക്കുന്നുണ്ട്. കൂടി ഒന്ന് രണ്ടായിരം പേര് അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേര്.
എത്രയോ
പക്ഷേ ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ ഒരു വർഷം വാഹനാപകടത്തിൽ മരിക്കുന്നവരുടെ എണ്ണം നാലായിരത്തി നാനൂറ് വരെ എത്തിയിട്ടുണ്ട് ഒരു വർഷം.
കേരളത്തിൽ
അതിനകത്ത് ഒരു എഴുപത് ശതമാനവും ചെറുപ്പക്കാരാണ്.
ഓ
നമുക്ക് ഓഖി വന്നു, കോവിഡ് വന്നു, അതേപോലെ മഹാപ്രളയം വന്നു. ഇതിനകത്തൊന്നും ആയിരത്തിൽ കൂടുതൽ ആൾക്കാർ മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ല.
ഈ നാലായിരത്തി നാനൂറ് പേര് ഒരുമിച്ച് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഇൻ്റർനാഷണൽ ദുരന്തമായിട്ട് നമുക്ക് ലോകത്തിൻ്റെ സഹായങ്ങൾ കിട്ടിയേനെ. അത്രയും ഭീകരമാണ് നമ്മുടെ ഈ കേരളത്തിൻ്റെ റോഡ് അപകടങ്ങളുടെ അവസ്ഥ. അത് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചെറുപ്പക്കാരാണ്. ഒരപ്പനെന്ന നിലയ്ക്ക് എൻ്റെ സ്വപ്നങ്ങളാണ് അവിടെ പൊലിഞ്ഞു പോകുന്നത്. എനിക്കൊരു മകനുണ്ടെങ്കിൽ അവൻ പതിനെട്ടും പത്തൊമ്പതും വയസ്സായി കഴിയുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഭയങ്കര സ്വപ്നങ്ങളായിരിക്കും. ചിലപ്പോൾ എൻ്റെ അവനിലെ ഇളയതലൊരു മകളായിരിക്കും. അവളെ വിവാഹം കഴിച്ചഴിക്കാനും അവൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടത്താനും പ്രാപ്തനായ ഒരു മകൻ എനിക്ക് ഉണ്ടാകുമ്പോൾ അവനിലായിരിക്കും എൻ്റെ കംപ്ലീറ്റ് വിശ്വാസം. അവൻ ഒരു പെട്ടെന്നുള്ളൊരു സന്ദർഭത്തിൽ അവൻ ഈ ലോകം വിട്ട് പോവേണ്ടുന്ന ആ അച്ഛൻ്റെ അവസ്ഥ എന്തായിരിക്കും? ആ അച്ഛനും അമ്മയും വയസ്സാം കാലത്ത് എങ്ങനെ ജീവിക്കും? അത് ചിന്തിച്ചിട്ടുണ്ടോ ഈ ചെറുപ്പക്കാർ? പല വീടുകളിലെ അപ്പൻ്റെ അമ്മമാരുടെ അവസ്ഥ എനിക്കറിയാം. ഞാൻ പലരെ നേരിട്ട് കണ്ടിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ പറയുമ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരാണ് ഒഴുകുന്നത്. കാരണം അവരുടെ സ്വപ്നങ്ങളും അവരുടെ വാർദ്ധക്യകാലത്തെ അവരുടെ സഹായഹസ്തവുമാണ് അവരെ ഇട്ടിട്ട് പോകുന്നത്.
പോകുന്നു.
ഒരു മകനെ പോറ്റി വളർത്തി അവൻ ഇരുപതും സാധാരണ മരണമേ അല്ല.
അത് സാധാരണ മരണമേ അല്ല.
ഒരു മനുഷ്യ മകനെ പോറ്റി വളർത്തി വലുതാക്കി പത്തും ഇരുപത്തും ഇരുപത്തിരണ്ടും വയസ്സാകുമ്പോൾ അപ്പൻ്റെ മനസ്സിലുള്ള സ്വപ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ വലുതായി, അവൻ കുടുംബം നോക്കാൻ പ്രാപ്തനായി, എനിക്കിനിയൊരു സൈഡിലിരിക്കാം, എനിക്കൊന്ന് റെസ്റ്റ് ചെയ്യാം, ഈ അപ്പൻ എന്ന് പറയുന്നത് ചെറുപ്പം മുതലേ മുതൽ പണിയെടുത്ത് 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 പത്തും അമ്പത്തഞ്ചും അറുപതും വയസ്സായി കഴിയുമ്പോഴാണ് പുള്ളി വിചാരിക്കുന്നത് എൻ്റെ മകൻ എന്നോളം പ്രാപ്തനായി, ഇനി കുടുംബം അവൻ നോക്കിക്കോളും എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് അപകട മരണത്തിൽ എൻ്റെ മകൻ്റെ മരണം സംഭവിക്കുന്നത്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവിടെയും ഈ മരി മര മരണത്തിന് ഇൻഷുറൻസ് പോലും കിട്ടില്ല. കാരണം ഹെൽമെറ്റ് ഇല്ലാതെയായിരിക്കും മിക്ക ചെറുപ്പക്കാരും വണ്ടി ഓടിക്കുന്നത്. ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഇന്നത്തെ കാലത്ത് കമ്പനികൾ കൊടുക്കില്ല. അവിടെ ആ ധനസഹായം പോലും ആ കുടുംബത്തിന് കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് യുവതലമുറയോട് പറയാനുള്ളത്, വാഹനം ഓടിക്കുമ്പോൾ രണ്ട് വീലിൻ്റെ ചക്രമാണ് ഇതിനുള്ളത്. നമ്മൾ അഭ്യാസം ഇവിടെയല്ല കാണിക്കേണ്ടത്. ജീവിതം ഇനി ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ജീവിതത്തിൽ അഭ്യാസങ്ങൾ കാണിക്കുക, വാഹനത്തിൽ അഭ്യാസങ്ങൾ കാണിക്കരുത്. നിങ്ങൾ പോവും, പക്ഷെ നിങ്ങൾ ഇട്ടിട്ട് പോകുന്നത് വലിയൊരു ഒരു ദുഃഖ സമുദ്രത്തെയാണ് നിങ്ങളിവിടെ പുറകിലാക്കിയിട്ട് പോകുന്നത്. കാരണം പിന്നെ നിങ്ങളുടെ മാതാപിതാക്കളുടെ ജീവിതം അത് നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, പക്ഷെ ഭൂമിയിലുള്ളവർ കണ്ടിട്ടാണ് ഈ പറയുന്നത്. നിങ്ങൾ ഇങ്ങനെയുള്ള അഭ്യാസങ്ങളൊന്നും ബൈക്കും എടുക്കരുത്. മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിതകാലം മുഴുവൻ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
സർ സർ ഇത്രയും ഡെപ്തായിട്ട് ഇതിനെക്കുറിച്ച് പറയുമ്പോഴാണ് ആക്ച്വലി ട്രാഫിക്കിൽ ട്രാഫിക് മാനേഴ്സ് എന്ന് പറയുന്നില്ലേ, ഒരു മര്യാദയില്ലേ സർ, അതൊന്ന് പറയാമോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയിട്ട്, അറിഞ്ഞിട്ടും അത് തുടരാതെ അല്ലെങ്കിൽ അത് പാലിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഒരു മര്യാദയുണ്ട് ഒരു വാഹനം ഓടിക്കാനായിട്ട്
അത് തന്നെയാണ് നമ്മളിവിടെ ഈ പറഞ്ഞു വരുന്നത്. നമ്മളിപ്പോൾ നേരത്തെ ഞാൻ ഒന്ന് രണ്ട് പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഗതാഗത സംസ്കാരം എന്താണെന്നുള്ളത് നമ്മൾ ചെറുപ്പത്തിലേ മുതൽ നമ്മൾ പഠിപ്പിക്കണം.
പഠിപ്പിക്കണം
ഇപ്പം നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ രണ്ട് ലക്ഷം വണ്ടിയായിരുന്നു നമ്മുടെ ഈ കേരളത്തിൽ എം വി ഡി മുഖാന്തരം രജിസ്ട്രേഷൻ ചെയ്തിരുന്നത്.
ഉള്ളത്.
ഇന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോൾ ഒരു കോടി അറുപത് ലക്ഷം വണ്ടിയായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ട് ലക്ഷം വണ്ടിയിൽ നിന്നിട്ട് എത്ര ഗുണ വണ്ടികളാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ എം വി ഡി മുഖാന്തരം രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത്.
ഇത് എത്രയോ ഇരട്ടിയാണ് കേരളത്തിലുള്ളത്.
പക്ഷേ ഇവിടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എൺപത് ശതമാനം റോഡുകളും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലുള്ള റോഡുകൾ തന്നെയാണ്. അപ്പോൾ ഇത്രയും വണ്ടികളെ താങ്ങാനുള്ള കപ്പാസിറ്റി നമ്മുടെ ഈ റോഡുകൾക്കില്ല.
ഇല്ല
അതാണ് മെയിൻ പ്രശ്നം. ഇപ്പം നമുക്ക് തന്നെ അറിയാം മൂത്തകുന്നം മുതൽ വരാപ്പുഴ വരെയുള്ള റോഡിൻ്റെ അവസ്ഥ അവസ്ഥ ആ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മൂന്ന് വണ്ടി പോയിരുന്നിടത്ത് മൂന്ന് ലക്ഷം വണ്ടിയാണ് ഒരു ദിവസം പോകുന്നത് ഇതിൽ കൂടി.
അവസ്ഥ.
ആ റോഡ് അത് തന്നെയാണ്. അപ്പോൾ അപകടങ്ങൾ സ്വാഭാവികം, ആരെ കുറ്റമല്ലാതെ. പക്ഷെ അവിടെ നമ്മൾ ഒരു ഗതാഗത സംസ്കാരം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും, രക്ഷപ്പെടാൻ പറ്റും. ഫസ്റ്റായിട്ട് നമ്മൾ മസ്റ്റായിട്ട് ഹെൽമെറ്റ് ഉപയോഗിക്കുക. ഹെൽമെറ്റാണ് നമ്മുടെ ഹെഡ് പോയി കഴിഞ്ഞാൽ നമ്മൾ പോയി. അതുകൊണ്ട് ഹെൽമെറ്റ് നമുക്ക് കൈ ഒടിഞ്ഞാൽ ആറ് മാസം കഴിയുമ്പോൾ നമ്മുടെ കൈ വീണ്ടും ശരിയാവും. പക്ഷെ നമ്മുടെ തലയ്ക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ റിക്കവറി ഇല്ല. റിക്കവറി ഇല്ലെന്ന് ഇത് ഏതെങ്കിലും ഒരു പാർട്സിന് നമ്മുടെ വീക്ക് പറ്റും.
ഒന്നല്ലെങ്കിൽ മെമ്മറി പോവും, അല്ലെങ്കിൽ നമ്മൾ ഹാൻഡിക്രാഫ്റ്റ് ആവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ നമുക്ക് അത് പറ്റും. അതുകൊണ്ട് ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കണം എന്നുള്ളതാണ് നമുക്ക് യുവതലമുറയോട് പറയാനുള്ളത്. സ്റ്റൈലൊക്കെ ശരിയാണ്, കാണാൻ ഭംഗിയൊക്കെയാണ്, സംഗതി ഷാറൂഖ് ഖാനെ പോലെയൊക്കെ ആയിരിക്കും ഇരിക്കണത്.
അതെ അതെ
മറ്റുള്ള പെണ്ണുങ്ങളെ കാണിക്കാൻ അല്ലെങ്കിൽ കൂട്ടുകാരികളെ കാണിക്കാനൊക്കെ ആയിരിക്കും നമ്മൾ ഈ ബൈ ഇത് വെച്ച് ഓടിക്കുന്നത്.
ചെറുക്കുന്നില്ല,
പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമായി മാറരുത് ആണ് പറയാനുള്ളത്. അതുപോലെ മൂന്ന് പേരെ കയറ്റി വണ്ടി ഓടിക്കുക, ഓവർ സ്പീഡായിട്ട് വണ്ടി ഓടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഫോൺ വിളിച്ച് വണ്ടി ഓടിക്കുക, ഇതൊക്കെ വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയൊക്കെ നമ്മളൊരു സംസ്കാരം നമ്മുടെ ഇവിടെ ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അപകടങ്ങൾ കുറയും. ഈ നാലായിരത്തി നാനൂറ് എന്നുള്ളത് കുറഞ്ഞു വേണമെങ്കിൽ ആയിരമോ രണ്ടായിരത്തിൻ്റെ കൊണ്ട് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. ഇത് മാത്രം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. ബാക്കി നമ്മൾ നിപ്പ വന്നു, കൊറോണ വന്നു, ഇതിനൊക്കെ നമ്മൾ പിടിച്ചു നിർത്തി.
പിടിച്ചു നിർത്തുന്ന
പക്ഷേ ഈ അപകട മരണത്തെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. കാരണം ഈ അപകട മരണം നാം സ്വയം വരുത്തി വെക്കുന്ന വിനയാണ്, അതാരുടെയും കുറ്റമല്ല.
വരുത്തി വെക്കുന്നത്.
നം നമ്മൾ ചെയ്യുന്ന ഇതിന് നമുക്കതിന് പ്രതിഫലം കിട്ടുന്നു മാത്രം.
സാറിൻ്റെ ഇത്രയും വർഷത്തെ ഈ ഒരു ട്രാഫിക്കിൻ്റെ അകത്തുള്ള എക്സ്പീരിയൻസിൽ നിന്ന് സാറിന് പുതിയ സംവിധാനത്തിലേക്ക് മാറ്റം വരുത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐഡിയയോ സജഷനായിട്ട് സാറിന് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് പുതിയ എൻ എച്ച് വരുന്നുണ്ട്. കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെയുള്ള എൻ എച്ച് വരുന്നുണ്ട്.
എൻ എച്ച് വരണം.
അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം അപകടങ്ങൾ നമ്മുടെ കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം അതിനകത്ത് ഈ സിഗ്നൽ ഇല്ലാത്ത ഹൈവേയാണ് വരുന്നത്.
ഓക്കെ.
നമ്മൾ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അപകടങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മുടെ ഈ അപകട നിരക്ക് നമ്മുടെ കുറയുന്നത്. ഇപ്പോൾ ആലുവ റൂറലിലാണ് ഒരു വർഷം ഏറ്റവും കൂടുതൽ മരണം നടന്നത്. ഏറ്റവും കൂടുതൽ വാഹന അപകടം നടന്ന ആലുവ റൂറലിലാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കേസുകൾ നമുക്ക് ഒഴിവായി കിട്ടും, അപകടങ്ങൾ ഒഴിവായി കിട്ടും. വണ്ടികൾ ഈ ചെറിയ റോഡുകളിലൊക്കെ ഉള്ള വണ്ടികൾ മാറി അപ്പുറത്തെ വഴി കൂടി പോയി കഴിയുമ്പോൾ ഈ പറഞ്ഞ കുറേ. അപ്പോൾ അതിന് സർക്കാർ അതിന് പരമാവധി ശ്രമിക്കുന്നുണ്ട്, ഈ പറഞ്ഞ അപകടങ്ങൾ കുറവാക്കാനുള്ള പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഈ റോഡിൻ്റെ അവസ്ഥയാണ് ഇതിനുള്ള ഒരു മെയിൻ കാരണം. ഇനി പുരോഗമനം വന്നിട്ടുണ്ടെങ്കിലനുസരിച്ചിട്ട് ഈ വ്യത്യാസങ്ങളും വരും.
വ്യത്യാസമാണ്. സാറിൻ്റെ ഈ ജീവിതം സാറിനെ എന്താണ് പഠിപ്പിച്ചത്? അതേപോലെ സാറിനൊരു റോൾ മോഡൽ, ഒരു പിൻഗാമി എന്നുള്ള രീതിയിൽ സാറ് എന്താണ് ഒരു നെക്സ്റ്റ് ജനറേഷന് വേണ്ടിയിട്ട് വഴി മാറ്റിയിടുകയോ അല്ലെങ്കിൽ മാറ്റി വയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു വഴി തുറന്നു വയ്ക്കുകയോ ചെയ്തിട്ടുള്ളത്?
ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളെത്ര ചെറിയ മനുഷ്യനായിക്കോട്ടെ, നമ്മളൊരു പാവപ്പെട്ടവനായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും താഴ്ന്ന തസ്തികയിൽ ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ പ്രവൃത്തിയിലൂടെ നമുക്കതിനെ മഹോന്നതമാക്കും, ഉന്നതിയിലെത്തിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം നമ്മുടെ പ്രവൃത്തിയാണ് നമ്മളെ ചെറുതാക്കുന്നതും വലുതാക്കുന്നതും, അല്ലാണ്ട് നമ്മുടെ കളറോ അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തോ അല്ല.
വലുതാക്കുന്നത് ഒന്നുമല്ല, ഒന്നുമല്ല.
നമ്മൾ എങ്ങനെ പെരുമാറുന്നു, മറ്റുള്ളവരുടെ അടുത്ത് എങ്ങനെ നമ്മൾ അവർ പ്രവർത്തിക്കുന്നു, അവരോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിൻ്റെ ഇതനുസരിച്ചിട്ട് ഇരിക്കും നമ്മുടെ ജോലി നമ്മളെങ്ങനെ ചെയ്യുന്നു, അതനുസരിച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ കൂട്ട് ഉന്നതിയിലേക്ക് എത്താൻ പറ്റും. അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. കാരണം പോലീസിലേറ്റവും നിസ്സാരമായ ഏറ്റവും താഴ്ന്ന തസ്തികയിലുള്ള ജോലിയാണ്. അതിൽ നിന്നിട്ട് ഞാൻ ഇന്ന് എവിടെ എത്തി എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല.
സാറിനെ അറിയാം. അതെ,
കാരണം അതേപോലെ അനേകം പേര് ജോലി ചെയ്യുന്നുണ്ട്.
ഉണ്ട്
പക്ഷെ അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജനങ്ങളെന്നെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ആ ചെയ്യുന്ന പ്രവൃത്തിയായിരിക്കും അവരത് പ്രേരിപ്പിക്കുന്നത്.
സാറിൻ്റെ പ്രവൃത്തി.
എനിക്കറിയില്ല, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു, അതിനപ്പുറത്തേക്ക് ഞാൻ വേറൊന്നും ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ ഇല്ല,
ആർക്കും കാശ് കൊടുത്ത് അത് ചെയ്യിപ്പിക്കുന്നില്ല, ഇത് ചെയ്യിപ്പിക്കുന്നില്ല.
ജനങ്ങൾ എന്നിൽ അവര് സന്തോഷം എന്നിൽ കണ്ടെത്തുന്നു. അവര് എന്നിൽ അവർക്ക് സന്തോഷം കണ്ടെത്തുമ്പോൾ അത് അതിനേക്കാൾ വലുത് എന്ത് വേണം നമുക്ക്?
ഓക്കെ,
നമുക്ക് കുറെ സ്വത്തോ സമ്പത്തോ അല്ലല്ല, ജനങ്ങളുടെ മനസ്സിൽ നമുക്ക് ഒരു സ്ഥാനം കിട്ടുക എന്ന് വെച്ചാൽ അത് ഭയങ്കര സംഭവം തന്നെയാണ് ജീവിതത്തിൽ.
കാര്യം
വളരെ വളരെ എന്താണ് അത് ആയിരം കോടിക്ക് തുല്യമാണ്
അത് നമ്മുടെ പ്രവൃത്തിയിൽ നിന്ന് മാത്രമാണോ അത് കിട്ടാൻ സാധിക്കുന്നത്?
മാത്രമാണ് അത് കിട്ടിയേക്കണത്. അതാണ് അതെനിക്ക് ആയിരം കോടി ഉണ്ടെന്നുണ്ടല്ലോ, ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം ഉണ്ടെങ്കിൽ അത് ഭയങ്കര സംഭവമാണ്. അതാണ് ഏറ്റവും വലിയൊരു
സാർ അപ്പോൾ ഒരു ഇലക്ഷനിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
അങ്ങനെ.
അതെ, തീർച്ചയായിട്ടും കാണികൾക്ക് അത് കാണുമ്പോൾ ശരിക്കും ഒരു നല്ല ലീഡർ ഇല്ലാത്തതിൻ്റെ അവസ്ഥ പലതും നമ്മൾ കാണുന്നതാണ്. എസ്പെഷ്യലി സാറിനെ പോലത്തെ ഒരു വ്യക്തി ഒരു ലീഡറായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും
ആ കാര്യം മാത്രം ദൈവം ചെയ്ത് എൻ്റെ അടുത്ത് ഇത് ദൈവം എനിക്ക് ഇത്രയേ ഉള്ളൂ. ദൈവം ആകെയുള്ള ദൈവത്തോട് നമ്മൾ ദൈവവിശ്വാസിയായിട്ട് ദൈവത്തോടെ ദൈവമേ ആയുസ്സും ആരോഗ്യം തരണേ, അത്രേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട. ആയുസ് അറിയാം, എഴുന്നേറ്റ് നടക്കാനുള്ള ഒരു ഇത് ദൈവം നമുക്ക് തന്നാൽ മതി. ബാക്കി പിന്നെ നമ്മൾ ദൈവം നമ്മളിലൂടെ പ്രവർത്തിച്ചോളും. നമുക്ക് തന്നെ ആയുസ്സും ആരോഗ്യം തരേണ്ടത് അങ്ങേരാണ്.
തീർച്ചയായിട്ടും
നമ്മൾ എത്ര വലിയ ഡോക്ടറായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദൈവം അങ്ങേര് തീരുമാനിക്കുകയാണ്. ഇവരൊരു ഇവൻ്റെ ഒരു സെല്ല് ഒന്നങ്ങോട്ട് ദ്രവിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്ന്, പിന്നെ നമ്മുടെ ജീവിതം ഇതായി.
ആ സ്പോട്ടിൽ തീർന്നു. അതെ
അപ്പോൾ അങ്ങേര് ഇത് അങ്ങേരോടുള്ള ഒറ്റ പ്രാർത്ഥന ചെയ്താൽ ആയുസ് ആരോഗ്യം തന്നെ എന്നെ പോലെ തന്നെ മറ്റുള്ളവർക്കും, എനിക്കെന്നല്ല എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് വരുന്നത്.
അതെ അതെ എല്ലാവർക്കും എല്ലാവർക്കും
എൻ്റെ പ്രാർത്ഥന അത് തന്നെയാണ്. ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഈ നടക്കുക, ഒരു മെഴുതിരി എത്തിച്ച് എല്ലാവർക്കും, ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും, മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. അതായത് ഇന്നും ഇന്നലെയും ഒക്കെ ആയിട്ട് മരിച്ചവർക്ക് വേണ്ടിയിട്ട്, അതാരായാലും ആയിക്കോട്ടെ, ഇന്നും ഇന്നലെ ആയിട്ട് മരിച്ചവർക്ക് വേണ്ടിയിട്ട്, മരിച്ചിട്ട് പ്രാർത്ഥിക്കാൻ ആളില്ലാതെ അലയുന്ന കുറേ ആത്മാക്കളുണ്ട്, ഒത്തിരി പേരുണ്ട്.
ഒത്തിരി പേരുണ്ട്. തീർച്ചയായിട്ടും.
കാരണം ആരും അന്വേഷിക്കാണ്ട് അനാഥപ്രേതം പോലെ നടക്കുന്നത്, അവർക്കും വേണ്ടി പ്രാർത്ഥിക്കും.
ഓക്കെ
നമ്മുടെ പൂർവികർക്ക് വേണ്ടിയിട്ടും, ലോകത്ത് നന്മയുണ്ടാവട്ടെ, കുടുംബത്തിന് നന്മയുണ്ടാവട്ടെ, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവട്ടെ, ലോക സമാധാനം ഉണ്ടാവട്ടെ, ഇതൊക്കെ പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി പോകണേ.
സർ, സാറിൻ്റെ മകള് ആരായിരിക്കണം അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് സാറിന് എന്തെങ്കിലും ഒരു താല്പര്യമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വഴിത്തിരിവ് കാണിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ?
എനിക്ക് ആകെ അവരോട് പറയുന്നത് നല്ല മകളായിട്ട് വളരുക, ഒരു നല്ല മകളായിട്ട് ആദ്യം തന്നെ ഒരു നല്ല ഭാര്യയായിട്ട് ജീവിക്കുക, ഒരു നല്ല അമ്മയായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് മകൾ I A S ആവണോ I P S ആവണോ എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. നല്ലൊരു സ്ത്രീയായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ.
വളരെ സന്തോഷം സർ, ഇത്രയും സമയം, വിലപ്പെട്ട സമയം, കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് സാർ. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങൾക്ക് കുറച്ച് സമയം തന്നതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ഭാവങ്ങളും എല്ലാവിധ പ്രാർത്ഥനകളും സാറിന് ഞങ്ങൾ നേരുന്നു. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാറിന് ആയുസ്സും ആരോഗ്യവും സർവ്വതമ്പുരാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള സജഷൻസും സാറിൽ നിന്ന് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.